Kochi Amrita Institute of Medical സയൻസസിലെ endocrinology and diabetes വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഉഷ മേനോനാണ്. പ്രമേഹത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ നമുക്കിടയിലുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പടരുന്നത്?
നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായി കാണപ്പെടുന്ന ഒരു അസുഖമാണ് ടൈപ്പ് 2 പ്രമേഹം, അഥവാ നമ്മൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ മുതിർന്നവരിൽ കാണുന്ന പ്രമേഹം. ഈ പ്രമേഹത്തില് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രോഗിക്ക് അറിയേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 10% അഡൽട്സിനുള്ള ഈ പ്രമേഹത്തിന്റെ ചികിത്സാ രംഗത്ത് ഈ അസുഖത്തിനെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അതിന്റെ ചികിത്സാ രീതികളെ പറ്റി അറിയാനോ ഒന്നും പലപ്പോഴും ഒരു രോഗിക്ക് അവസരം ലഭിക്കുന്നില്ല. പക്ഷെ നല്ലപോലെ ഈ അസുഖത്തിനെ പറ്റി മനസ്സിലാക്കിയാൽ മാത്രമേ അവർക്ക് ഇതുമായിട്ട് സുഖമായിട്ട് ജീവിച്ചു പോകാനും ഇതിന്റെ സങ്കീർണതകൾ തടയാനും കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അറിവ് ഇല്ലാത്തതിന്റെ കാരണം കൊണ്ട് ഒരുപാട് തെറ്റായ ധാരണകൾ അത് പൊതുജനങ്ങളുടെ ഇടയിൽ പരസ്പരം ഇങ്ങനെ കൈമാറി കൈമാറി വളരെ വ്യാപകമായി കാണുന്ന ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇതിന് ഇവിടെ ഈ രംഗത്തുണ്ട്. പക്ഷെ ഇതിൽ തന്നെ പലതും ഡോക്ടർമാർക്ക് ഒരു വേണ്ടത്ര സമയമെടുത്ത് രോഗികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തതിന്റെ, അതായത് പ്രമേഹ ബോധവൽക്കരണത്തിന്റെ കുറവ് മൂലമാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം തെറ്റിദ്ധാരണകൾ വ്യാപകമായി കാണപ്പെടുന്നത്.
ഓക്കെ, ഈ പ്രമേഹം വരുന്നത് മധുരം കഴിച്ചിട്ടാണ് അല്ലെങ്കിൽ വണ്ണം കൂടിയവർക്ക് മാത്രമേ പ്രമേഹം വരൂ, ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
പ്രമേഹം കണ്ടുപിടിക്കുമ്പോൾ മിക്കപ്പോഴും പറയുന്ന ഒരു കാര്യമാണത്, ഞാൻ അങ്ങനെ അധികം മധുരമൊന്നും കഴിക്കാറില്ല, എന്നിട്ട് എനിക്ക് എന്താണ് പ്രമേഹം വന്നത്, പക്ഷെ മധുരം ഒരുപാട് കഴിക്കുന്ന എൻ്റെ ആ സുഹൃത്തിന് പ്രമേഹം ഇല്ല, അങ്ങനെയല്ല. ശരിക്കും പറയുകയാണെങ്കിൽ മധുരം കഴിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് പ്രമേഹം വരണമെന്നില്ല. കാരണം ഇതിന് പല കാരണങ്ങളാണുള്ളത്. ഒന്ന് ജനിതകമായ സാധ്യതകൾ, അതായത് നമ്മുടെ പാരമ്പര്യം, നമ്മുടെ വീട്ടിലെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കൾ, അവർക്കൊക്കെ പ്രമേഹം ഉണ്ടെങ്കിൽ നമുക്ക് പ്രമേഹം വരാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഈ കഴിക്കുന്ന മധുരം അത് ചിലരുടെ ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ അത് ഉപയോഗിച്ച് തീരും. അങ്ങനെ ഓരോരുത്തർ തമ്മിൽ അതിൽ വ്യത്യാസമുണ്ട്. അപ്പോ പ്രമേഹം വരാൻ സാധ്യതയുള്ള ഒരാള് മധുരം ഒരുപാട് കഴിക്കുക, അതുപോലെ അനാരോഗ്യകരമായ ജീവിത രീതി, ഭക്ഷണ രീതി, വ്യായാമക്കുറവ്, അങ്ങനെയുള്ളപ്പോൾ അവർക്ക് പ്രമേഹം വരാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ മധുരം കഴിച്ചതുകൊണ്ട് മാത്രം വരണമെന്നില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നത് ഇവിടെ പ്രമേഹ സാധ്യതയുള്ള ഒരാൾ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അത് പ്രത്യേകിച്ച് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പലരും അങ്ങനെയാണ്, സാധാരണ ദാഹം കൂടുമ്പോൾ ഒക്കെ കുടിക്കുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ മധുരമുള്ളത് ഒരുപാട് കഴിച്ച് പുറത്തുള്ള ഫുഡ് ഒരുപാട് കഴിച്ച് അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് പ്രമേഹം പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് പറയുകയാണെങ്കിൽ മധുരം നിന്നുകൊണ്ട് മാത്രം പ്രമേഹം വരാൻ സാധ്യതയില്ല. പക്ഷെ വണ്ണം കൂടുതലുള്ളവർക്ക് മാത്രമേ പ്രമേഹം വരൂ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വണ്ണം കൂടുതലുള്ളവർക്ക് പ്രമേഹം വരാൻ സാധ്യത കൂടുതലാണ്. കാരണം അവരുടെ ഈ കൊഴുപ്പ്, അതായത് അമിതഭാരം എന്ന് പറയുന്നത് എപ്പോഴും കൊഴുപ്പാണ്. കൊഴുപ്പിൽ നിന്ന് ഉണ്ടാകുന്ന ചില രാസവസ്തുക്കൾ ഇൻസുലിന്റെ പ്രവർത്തനത്തിനെ കുറയ്ക്കും. അപ്പൊ നമ്മൾ അത് ശരീരം അത് അതിജീവിക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ ഇൻസുലിൻ പുറത്തു കൊണ്ടുവരും. ഇതിന്റെ ഒരു ലക്ഷണമായിട്ടാണ് നമ്മൾ പലരുടെയും കഴുത്തിൽ ഇങ്ങനെ ഒരു കറുപ്പ് നിറം, ഒരു വെൽവെറ്റ് പോലത്തെ ഒരു കറുപ്പ് നിറം കാണുന്നത്. അതിനെ നമ്മൾ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഈ വണ്ണം കൂടുതലുള്ളവർക്ക് ഇത് കാണുകയാണെങ്കിൽ അവർക്ക് ഷുഗർ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പ്രമേഹം വരാൻ സാധ്യത കൂടുതലുണ്ടെന്ന് പറയാം. പക്ഷെ വണ്ണം തന്നെ പലതരത്തിലുണ്ട്. ചിലരുടെ അമിത വണ്ണത്തിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് വണ്ണം കൂടിയതുകൊണ്ട് മാത്രവും പ്രമേഹം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് മെലിഞ്ഞവർക്കും പ്രമേഹം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മെലിഞ്ഞു എന്ന് പറഞ്ഞാൽ ശരീരം ആകെ മെലിഞ്ഞിരുന്നാലും ഈ വയറിന്റെ ഭാഗത്ത് കൂടുതൽ കൊഴുപ്പടിയുന്ന അങ്ങനെ ഒരു ശരീരപ്രകൃതി നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കുണ്ട്. ചെറിയൊരു കുടവയർ, ആകെ നോക്കുകയാണെങ്കിൽ അധികം വണ്ണമില്ല, അങ്ങനെയുള്ളവർക്കും പ്രമേഹ സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് വണ്ണമുള്ളവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വണ്ണം തീർച്ചയായിട്ടും പ്രമേഹം വരുത്തുന്നതിൽ ഒരു ഘടകം തന്നെയാണ്.
Health Tips Malayalam of Zakaria Kasim.
To join WhatsApp group, dial 917736743113.